കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. All Kerala tailors അസോസിയേഷന്റെ നേതൃത്വത്തിൽ മേപ്പാടം യൂണിറ്റിന്റെ ടൈലർ ടച്ച് സംരംഭത്തിന് കിള്ളിമംഗലത്ത് തുടക്കമായി. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും വിയ്യൂർ ഏരിയ സെക്രട്ടറിയുമായ ഷെയ്ബി ഡെയ്സൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പരിശീലനം, ഉൽപാദനം, വിപണനം, ക്ഷേമം എന്ന ആശയങ്ങളെ മുൻനിർത്തി കേരളത്തിലെ തയ്യൽ തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി ആരംഭിച്ച ടൈലർ ടച്ച് ഉൽപ്പന്നങ്ങളുടെ chelakkara ഏരിയയിലെ ആദ്യത്തെ കൗണ്ടർ മേപ്പാടം യൂണിറ്റിൽ കിള്ളിമംഗലം പളുങ്കിൽ കളക്ഷൻസിൽ ആരംഭിച്ചു. ഏരിയ സെക്രട്ടറി താര ആർ നായർ, പ്രസിഡന്റ് ശോഭ അരവിന്ദൻ, യൂണിറ്റ് സെക്രട്ടറിമാർ, കമ്മിറ്റി അംഗങ്ങൾ, വാർഡ് മെമ്പർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Panjal.